ആരാ? രണ്ടുപേരുണ്ടല്ലോ, ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ. ആരാത്? ഞാൻ കുറേ നാളായിട്ടാ ലൈവിലൊക്കെ വന്നിട്ട്, ഇപ്പോഴാണ് സമയം കിട്ടിയത്. ആരാ? രണ്ടുപേരുണ്ടല്ലോ, ഒരാൾ ലൈക്ക്. ഓ, എന്റെ വോയിസ് വരികയല്ലേ? വന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഹായ്.
പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ കാണുക, ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ഞാൻ കുറേ നാളായി ലൈവിലൊക്കെ വന്നിട്ട് സമയം കിട്ടാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം സമയം കിട്ടിയപ്പോൾ ലൈവിൽ വരാം, ആരെങ്കിലും വരുമോന്ന് അറിയാൻ വേണ്ടി വന്നതാ. അന്നേരമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയ്. പ്രവീൺ പീറ്റർ ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചു കേട്ടോ. ഞാൻ നിങ്ങളൊക്കെ എന്നെ മറന്നോന്നറിയാൻ വേണ്ടിയിട്ട് വന്നതാട്ടാ. കുറേ നാളായി വരാണ്ട്. ആദ്യം സാറ്റർഡേ സൺഡേ ആയിരുന്നു വന്നു ഓർന്നത്, പിന്നെ ഇപ്പോൾ വരാണ്ടായി. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നൊന്ന് വന്ന് നോക്കി നോക്കാം, കുറച്ച് നേരം ആരെങ്കിലും വരുമോന്നറിയാലോ എന്ന് വെച്ച് വന്നതാട്ടാ. ആരും വരാണ്ടാകുമ്പോൾ ബോറടി കാരണം അങ്ങനെ ലൈവ് നിർത്തിയതാ. അപ്പം ഇപ്പോൾ കുറച്ച് ടൈം കിട്ടിയപ്പോൾ കുറച്ച് നേരം വന്നിട്ട് പോവാലോ, നിങ്ങളൊക്കെ എന്നെ മറന്നോന്നറിയാൻ വേണ്ടി വന്നതാ. എന്താ എല്ലാവരും ഫുഡ് കഴിച്ചോ? 9 പേരുണ്ടല്ലോ. 9 പേരുണ്ടായിട്ട് ലൈക്ക് രണ്ടെണ്ണാണല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ നോക്കട്ടെ. അയ്യാന്തുരൈ സപ്പിട്ടോ, ഞാൻ സപ്പിട്ടോ. പ്രവീൺ ഓക്കെ കറി പോയാ എല്ലാവരും വന്നവരൊക്കെ പോയാ മിണ്ടാണ്ട്? പൂരം കഴിഞ്ഞ് ചുമയൊക്കെ പിടിച്ചിട്ട് വയ്യാണ്ടിരിക്കുക. എടീ തീ കുറച്ചിട്ടാ. ഭയങ്കരമായിട്ട് ചുമ വരുന്നു, അല്ലെങ്കിൽ വാതിലടച്ചിടാം. നാലാളുണ്ടല്ലോ, നാലാളും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കട്ടെ. എന്താ സബ്സ്ക്രൈബ് ചെയ്യട്ടെ എല്ലാവരും. ഇടയ്ക്ക് വരുമ്പോൾ ഒന്ന് രണ്ട് സബ്സ്ക്രൈബർമാരൊക്കെ വന്നോണ്ട്. ഇപ്പൊ ആരും ഞാൻ വരാത്ത കാരണം ആരും എൻ്റെ ചാനൽ കയറുന്നില്ല. Hi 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 hi. അടച്ചിട്ട് മോളവിടെ അടുക്കളയിൽ കിച്ചണിൽ കുറച്ച് പണിത്തിരക്കിലാണ്. അത് കാരണം ഭയങ്കര സ്മെല്ലൊക്കെ വരാൻ എനിക്ക് ശ്വാസം മുട്ട്. ഇപ്പോൾ ചുമയും ഇതൊക്കെ ആയിട്ട് ഇപ്പോൾ ഒന്ന് മാറി വരണുള്ളൂ. നല്ല കഫക്കെട്ടായിരുന്നു ഇപ്പോൾ. 24 പേരുണ്ടല്ലോ. 24 പേരും നമ്മുടെ ചാനലൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേ. പിന്നെ എല്ലാവരും വേഗം ഒന്ന് ലൈക്ക് അടിച്ചേ. 4 ലൈക്കുള്ളൂ. 19 പേരുണ്ടല്ലോ. 19 പേരും ഒറ്റയടിക്കും ലൈക്ക് അടിക്കും. ലൈക്ക് അടിക്കാൻ അറിയാത്തവർ നമ്മുടെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ മതി കേട്ടോ. ഡബിൾ ടച്ച് ചെയ്താൽ മതി. അപ്പോൾ വേഗം ലൈക്ക് വരും. ഒന്ന് കാണട്ടെ, എല്ലാവരും ലൈക്ക് അടിച്ചേ നോക്കട്ടെ. 10 ആളും 10 പേരും ലൈക്ക് അടിക്കും നോക്കട്ടെ. ആരൊക്കെയാ ലൈക്ക് അടിക്കണേ നോക്കട്ടെ കേട്ടാ. പുതിയ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എല്ലാവരും പ്ലീസ്. എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും പറ, എന്നാലല്ലേ എനിക്ക് എന്തെങ്കിലും തിരിച്ചു പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുക. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടുണ്ടാവും, കാരണം ടൈം ഇത്രയ്ക്കായല്ലോ അല്ലേ. ഫുഡ് കഴിച്ചിട്ടുണ്ടാവും. ഞാൻ ചെറുതായിട്ട് വെറുതെ ഒന്ന് ആരെങ്കിലുമൊക്കെ വരുമോ എന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വന്നത്. എല്ലാവരും എന്നെ മറന്നല്ലോ. അപ്പോൾ ഒന്ന് നിങ്ങളെന്നെയൊക്കെ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ വന്നതാണ്. എന്താണ് ഇനിയിപ്പോൾ സാറ്റർഡേ ആയിട്ട്, ഇന്ന് സാറ്റർഡേ അങ്ങനെ കഴിഞ്ഞു. ഇനി നാളെ സൺഡേ. ഞങ്ങളുടെ അവിടെ ഉത്രാളിക്കാവ് പൂരാണ് കേട്ടോ. ചൊവ്വാഴ്ചയാണ് പൂരം. നാളെ സാമ്പിൾ വെടിക്കെട്ടാണ് ഉത്രാളിക്കാവ് പൂരം. വടക്കാഞ്ചേരിയാണ് കേട്ടോ എൻ്റെ വീട്. നാളെ മുതൽ പൂരത്തിരക്കായി. വടക്കാഞ്ചേരി ഭാഗത്ത് ആരെങ്കിലും ഉണ്ട്? അതിൽ 8 പേരുണ്ടല്ലോ. കേട്ടിട്ടില്ലേ നിങ്ങൾ ഉത്രാളിക്കാവിലെ പട്ടോല പാട്ട് കേട്ടിട്ടില്ലേ? ആ സ്ഥലം നമ്മുടെ അവിടെ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും പൂരത്തിന് വന്നോട്ടോ. ആരൊക്കെ ഉണ്ട് അതിൽ? 7 പേരുള്ളല്ലോ. എല്ലാവരും ഞാൻ പൂരത്തിന് ക്ഷണിച്ചിരിക്കുന്നു. എല്ലാവരും പോരെ. വരുന്നുണ്ട്. വരുന്നവരാരും ഒന്നും മിണ്ടുന്നില്ല. ആരും എന്താ മിണ്ടാത്തേ? ഒരു ഹായെങ്കിലും പറയേ. നിങ്ങളിങ്ങനെ മിണ്ടാണ്ടിരിക്കുമ്പോൾ എനിക്ക് ലൈവിൽ വരാനുള്ളൊരു മൂഡില്ല. നിങ്ങളൊക്കെ സംസാരിച്ചാലാണ് എനിക്ക് ലൈവിൽ വരാനൊരു ഇതുള്ളൂ. അതാണ് ഞാൻ പരമാവധി ലൈവ് ചെയ്യാത്തത്. ആരും വരാറില്ല. നീ നേരമായി കാരണം ആരെങ്കിലും വന്ന് എന്തെങ്കിലും കുനിച്ച് പറയുമോന്ന് അറിയാൻ വേണ്ടി വന്നതാട്ടോ. ആരേനും കാണാനുമില്ല. അനുരാഗ വിലോചനായി അതിലേറെ നെയിൽപോളിഷൊക്കെ പോയി, ഇനി ഇടണം. ചന്ദനം.
തുടക്കം ആരും മെസ്സേജ് അയക്കാണ്ടാണോ? നിങ്ങളെന്താ ആരും മെസ്സേജ് അയക്കാത്തേ? ഇന്നത്തെ സ്പെഷ്യലൊക്കെ എന്താണ്? നിങ്ങളുടെയൊക്കെ സ്പെഷ്യൽ എന്താ? ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഫുഡ് നേരത്തെ കഴിക്കൽ കഴിഞ്ഞു. പക്ഷെ എന്നാലും എനിക്ക് വിശക്കണമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും അവിടെ ഉണ്ണി കറി ഉണ്ടാക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഞാൻ കഴിക്കും. ഫുഡ് ഇപ്പോൾ ടൈറ്റിലാണ്. പക്ഷെ എന്താ ചെയ്യുക, വേഗം ഉറങ്ങിയ പ്രശ്നമില്ല. പക്ഷേ ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് വിശപ്പ് വരും. അതാണ് എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം. അനുരാഗ എല്ലാവരും മിണ്ടാതിരിക്കുകയല്ലേ? അപ്പം ഞാനും മിണ്ടണില്ല. ഞാൻ എന്തെങ്കിലും വെച്ചിട്ട് ഇവിടെ പോവുകയാണ്. നിങ്ങൾ ആരും മിണ്ടണില്ലല്ലോ, അവിടെ ഇരിക്കുക എല്ലാവരും. രണ്ടുപേരുണ്ടല്ലോ, രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ പറയും. ആരത്? സനീഷ് വന്നിട്ടുണ്ടല്ലോ. സനീഷേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പുതിയ ആളാണെങ്കിൽ കൂട്ടാക്കാൻ മറക്കരുത് കേട്ടോ. എവിടെയാണ് വീട്, സ്ഥലം, എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ, പറയൂ വിശേഷങ്ങളൊക്കെ. സനീഷ് നമ്മുടെ ലൈവിലൊന്ന് വന്നിട്ടുള്ള ആളാണ് തോന്നുന്നു അല്ലേ?
Can you give me my phone?
എടുക്കുകയാണോ?
Yeah, of course.
കഴിഞ്ഞ? എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അന്ന് ലൈവിൽ വന്നൊരു ഓർമ്മയുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്, അന്ന് ലൈവിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചത്. ഇതിലെന്താ സ്പൂണിട്ട് വെച്ചേക്കണേ? രതീഷ് രാജൻ ഹായ് രതീഷ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് കാണുമ്പോൾ എനിക്ക് കൊതിയാവാ. ഇതെന്താ പേര്? ഹലോ ചർച്ചെന്നോ എന്താണ്?
എന്ത്? Mister Sahan, hello church. Ratheesh Rajan, do you know? എന്ത്? മാങ്ങ ഇവിടെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് വായ വെള്ളം വരിക, കൊതി വരിക. അല്ല, ഫുഡൊക്കെ എന്താണ്? ഏ, ചപ്പാത്തി. അല്ല, ഫുഡൊക്കെ കഴിച്ചാ? ഞാൻ ഇവരോട് ചോദിക്കുക, ഫുഡ് കഴിച്ചോ ചോദിക്കുകയാണേ. എന്താണ് രതീഷേ ഇത്ര മാന്യമായ പേരിട്ടിട്ട് എന്തൊക്കെയാ ചോദ്യങ്ങൾ ചോദിക്കുന്നേ? എന്ത് ചോദ്യം ചോദിക്കണം മോനെ? ഞാൻ ഫുഡ് കുറച്ച് നേരത്തെ കഴിച്ചതാട്ടോ. പക്ഷെ ഇപ്പോൾ കുറച്ച് വൈകിയ കാരണം എനിക്ക് വിശന്നു തുടങ്ങി. അപ്പം എന്തെങ്കിലുമൊക്കെ കഴിക്കാണ്ട് പറ്റില്ല. അപ്പം ചപ്പാത്തി കഴിക്കാന്ന് വിചാരിച്ചു. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചിട്ടല്ലേ രീണ? അയ്യോ, എനിക്കൊന്നില്ലേ.
എനിക്കിപ്പോഴും
അപ്പം എനിക്ക് കഴിക്കുകയും ചെയ്യാം, അവരോട് സംസാരിക്കുകയും ചെയ്യാലോ. അവരാരും മിണ്ടണമൊന്നുമില്ല.
ആരെ ഒന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
എന്തായാലും കുഴപ്പമില്ല. ഇനി ഉണ്ടായില്ലേ
പത്തിരി കറിയിട്ടുണ്ട്.
ചപ്പാത്തി?
ആ, ഉണ്ട്, മൂന്ന് ചപ്പാത്തി ഉണ്ട്.
ആ.
ഒരെണ്ണം.
ആരുമില്ല അല്ലേ? എല്ലാവരും പോയി. ഞാൻ ചപ്പാത്തി കഴിക്കാം. നിങ്ങൾ എന്തൊക്കെയാ കഴിച്ചത് പറയണം കേട്ടോ. ഞാൻ ചപ്പാത്തിയാണെങ്കിൽ നേരായിട്ടോ, ഇന്ന് കുറച്ച് ലേറ്റായി പോയി. മൂന്നാളുണ്ടല്ലോ, മൂന്നാൾക്കൊന്നും പറയാനില്ലേ? നിങ്ങൾക്ക് എന്താ കഴിച്ചതെന്നൊന്നും പറയാൻ പറ്റില്ലേ? വെറുതെ എത്തി നോക്കിയിട്ട് പോവല്ലേ? മോശം മോശം മോശം. ഞാൻ ചപ്പാത്തിയാണ് കഴിക്കുന്നത് കേട്ടോ. സൂപ്പർ.
ആരുമില്ലല്ലേ? അപ്പം ഞാൻ കഴിക്കട്ടെ. ബൈ.